Hello friends, welcome back to channel. അപ്പോൾ എല്ലാവർക്കും കുഞ്ഞാറ്റ ഫാമിലി വൈബ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഇടിയപ്പമാണ്. നല്ല സോഫ്റ്റ് ഇടിയപ്പം. നമുക്ക് രണ്ട് ദിവസം ഇതേപോലെ തന്നെ സ്റ്റീം ചെയ്തെടുത്താലും ഒരു നല്ലപോലെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു ഇടിയപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് നല്ലപോലെ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പത്തിരിപ്പൊടിയാണ് കേട്ടോ, നൈസ് പൊടി. അതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഒറ്റ പ്രാവശ്യം ഒരുമിച്ച് ഒഴിക്കരുത്. ഇത്തിരിശ്ശെ അങ്ങനെ തൂളിച്ച് തൂളിച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് സ്പൂൺ വെച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആവണ പോലെ അടിയിൽ നിന്ന് മുകളിൽ നിന്നൊക്കെ മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും വെള്ളമായി ഒരുവിധം വെറ്റായിട്ടുണ്ട്, നനവ് പറ്റിയിട്ടുണ്ടെന്ന് അറിയുമ്പോൾ നമ്മൾ കുറച്ച് നേരം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ്, അധികം നേരം വിടരുത്, പെട്ടെന്ന് ഉണങ്ങി പോകും പൊടി. അപ്പോൾ അതുകൊണ്ടൊരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് നമ്മൾ ആ അടുക്കളയിൽ ഉണ്ടാവുമല്ലോ, കൈയൊക്കെ ഒന്ന് കഴുകി വരുന്ന നേരം അത്രയും മതി. ഒന്ന് രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മളിത് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് സോ ഇടിയപ്പത്തിൽ നിന്ന് പ്രസ് ചെയ്യുമ്പോൾ സോഫ്റ്റായിട്ട് വരാനും ഒരു ടിപ്പാണ്. എന്നിട്ട് ഇത് നമ്മൾ പത്തിരിക്ക് കുഴക്കുന്ന പോലെ, അതുപോലെ ചപ്പാത്തിക്ക് കുഴക്കുമ്പോൾ ഒക്കെ നമ്മൾ കൈയൊക്കെ ക്ലീനായി പാത്രത്തിൽ നിന്നൊക്കെ വിട്ടു വരില്ലേ, അതേപോലെ കുഴച്ച് സോഫ്റ്റാക്കിയിട്ട് എടുത്ത് വയ്ക്കുക. ഇപ്പോൾ ഇത് കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും പാത്രത്തിൽ പറ്റി പിടിച്ചതെല്ലാം ക്ലീനായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൈയും ഒരുവിധം എല്ലാം പോയി പൊടിയൊക്കെ ഇങ്ങനെ കഴുകിയ പോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ടെന്ന് അർത്ഥം. നമുക്കിനി ഇത് ഇടിയപ്പത്തിൻ്റെ അച്ചിലിട്ടിട്ട് ഇലയിലോ അല്ലെങ്കിൽ ഇഡ്ഡലി തട്ടിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഓണത്തിന് വാങ്ങിയ ഇല ഒരു സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഞാൻ ഇലയിൽ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഇഡ്ഡലി തട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, നമ്മൾ ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ കുഴയ്ക്കുന്നതൊക്കെ ശരിയായിട്ടുണ്ടെങ്കിൽ നൂലപ്പത്തിൻ്റെ അച്ചിന്ന് നമ്മൾ തിരിച്ച് വരുമ്പോൾ അത് മുറിഞ്ഞു പോകത്തില്ല. നമ്മൾ തന്നെ കൈ കൊണ്ട് മുറിച്ച് മുറിച്ച് ഇങ്ങനെ കട്ട് ചെയ്തിടണം. അപ്പോൾ അതാണ് നല്ല സ്മൂത്തായിട്ട് നൂഡിൽസ് വന്ന പോലെ തന്നെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇലയിൽ ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇഡ്ഡലി തട്ടിലും പിന്നെ മൊത്തം വലുതായിട്ട് ഒരെണ്ണം ഒരു ഇലയിൽ വെച്ച് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് ഓരോന്നോരോന്ന് ഞാൻ പരത്തിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതേപോലെ നൈസായിട്ട് നമുക്ക് നല്ല സ്മൂത്തായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് തന്നെ നൂലപ്പം ഉണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമുക്കിത് ഉണ്ടാക്കിയതിന് ശേഷം കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ആവി ആവി കയറ്റിയിട്ട് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ സോഫ്റ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് സ്റ്റീമറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കുറച്ച് ഇഡ്ഡലി തട്ടിലും കൂടി ഉണ്ടാക്കി അങ്ങനെ മൂന്ന് ബാച്ചായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇഡ്ഡലി തട്ടിൽ ഇതേപോലെ തന്നെ ഓരോ തട്ടിലും നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പോലെ ഓരോ പീസായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഉള്ളത് ഞാൻ മൊത്തത്തിൽ സ്റ്റീമറിന്ന് സ്റ്റീമറിലെ ഇല വെച്ചിട്ട് ബാക്കിയുള്ള ഇല വെച്ച് മൊത്തം വലിപ്പത്തിൽ തന്നെ എടുത്തു. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മുറിച്ചെടുത്ത് അങ്ങനെ അവസാനിപ്പിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ തന്നെ ചൂടോട് തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നൂലപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. രാവിലെ ആയാലും ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്ന് വെച്ചാൽ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഫ്രൈഡേ ആണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thanks for watching.